നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കുകയാണ്. RCN, Royal College of Nursing, യുകെയിലെ ആരോഗ്യ മേഖലകളിലെ ഏറ്റവും വലിയ യൂണിയനുകളിൽ ഒന്നാണത്. 5 ലക്ഷത്തോളം അംഗങ്ങളുള്ള ഈ യൂണിയനിൽ നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ബിജോയ് സെബാസ്റ്റ്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. ഏകദേശം 7 പേരായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ഇപ്പോൾ നമ്മുടെ ബിജോയ് സെബാസ്റ്റ്യൻ 5000-ൽ പരം വോട്ടുകൾ നേടി ഇലക്ഷനിൽ വിജയിച്ചിരിക്കുകയാണ്. അതായത് അടുത്ത 2 വർഷം റോയൽ കോളേജ് ഓഫ് നേഴ്സിംഗിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുന്നത് ബിജോയ് സെബാസ്റ്റ്യനാണ്. നമ്മൾ മലയാളികളുടെ എല്ലാം ശക്തമായ പിന്തുണയാണ് ബിജോയ് സെബാസ്റ്റ്യന് ഈ ഒരു അവസരം ലഭിക്കാൻ ഇടയായത്. ബിജോയ് സെബാസ്റ്റ്യന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നു ബിജോയ് സെബാസ്റ്റ്യൻ മലയാളി സമൂഹത്തിന് എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്യും, മലയാളി സമൂഹത്തിന് പ്രത്യേകം വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പല പ്രശ്നങ്ങളിലൂടെയാണ് മലയാളി സമൂഹം യുകെയിലുള്ള ആരോഗ്യമേഖലയിലുള്ളവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പുതിയതായിട്ട് വന്നവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഇപ്പൊ നമുക്കറിയാമല്ലോ, പല നേഴ്സിംഗ് ഹോമുകളിലും ഇപ്പോൾ അവർ കെയറിങ് കൊടുക്കുന്നതിനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കുന്നത് വിസ കച്ചവടത്തിനാണ്. പ്രത്യേകിച്ച് ചില മലയാളികളായ മാനേജർമാരും ഏരിയ മാനേജരും വിസ കച്ചവടം മൂലം കോടിക്കണക്കിന് രൂപ മറ്റുള്ളവരെ പറ്റിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും നമുക്ക് വിഷമകരമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ നിന്ന് ആൾക്കാരെ പൈസ മേടിച്ച് യുകെയിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് അവിടെ നിന്ന് സൈഫ്, നമുക്കറിയാലോ ഇപ്പോൾ IELTS OET ഇല്ലാതെ, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് കാണിക്കാതെ പിൻ നമ്പർ നേടാനുള്ള ഒരു മാർഗമാണ് സൈഫ്, അതായത് എംപ്ലോയർ റെഫറൻസ്. ആ എംപ്ലോയർ റെഫറൻസ് കൊടുക്കുന്നതിന് വേണ്ടി 5 ലക്ഷവും 6 ലക്ഷവും രൂപ മേടിക്കുന്ന മാനേജർമാരാണ് ഇപ്പോൾ നമ്മുടെ യുകെയിൽ പല മാനേജർമാരുണ്ട് യുകെയിൽ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടല്ലോ, മലയാളികൾ തന്നെയാണ്. എന്നിട്ട് അത് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് പിൻ നമ്പർ കിട്ടിക്കഴിയുമ്പോൾ അവിടെ വേക്കൻസി ഇല്ല, നിങ്ങൾ മറ്റു ജോലി നോക്കി പോകണം, മറ്റിടത്ത് ജോലി നേടണമെന്ന് പറഞ്ഞ് അവരെ അവിടുന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടുന്ന് ഒഴിവാക്കി കഴിയുമ്പോഴത്തേക്ക് പിന്നെയും വേക്കൻസി വരുന്നു, പിന്നെയും 10 ലക്ഷവും 15 ലക്ഷം രൂപ മേടിച്ച ആൾക്കാരെ വീണ്ടും യുകെയിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനൊരു സൈക്കിളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ബിജോയ് സെബാസ്റ്റ്യൻ ഇടപെടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അർഹതയുള്ളവർക്ക് കിട്ടാതെ അനർഹര്, അതായത് പൈസ ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അനർഹരായിട്ടുള്ളവര് യുകെയിൽ എത്തുന്നു, അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോമിൽ ജോലി നേടുന്നു. അത് കഴിഞ്ഞ് യാതൊരുവിധ അർഹതയും ഇല്ലാതെ പൈസയുടെ ബലത്തിൽ വീണ്ടും NMC pin number നേടി ഇവിടെ നേഴ്സായിട്ട് മാറുന്നു. അതായത് പൈസയുടെ ബലത്തിൽ നേഴ്സായിട്ട് മാറുന്ന ഒരുപാട് പേര് യുകെയിലുണ്ട്. അതായത് നമുക്ക് യുകെയിലെ നമുക്കറിയാമല്ലോ, പിൻ നമ്പർ ലഭിക്കണമെങ്കിൽ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒക്കെ വേണം. നമുക്ക് ഈ പൈസ കൊടുത്ത് ഒരു റെഫറൻസ് നേടി ഇങ്ങനെ നേഴ്സുമാരാകുന്നവർ, നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളൊരു നല്ലൊരു പ്രൊഫഷനെയാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കും അത് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളത് ചെയ്യുമ്പോൾ നമുക്കത് ന്യായമായിട്ട് പൈസ കൊടുക്കാതെ അത് ചെയ്ത് കിട്ടിയാൽ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ 5-6 ലക്ഷം രൂപ കൊടുത്തൊക്കെ നിങ്ങളതൊക്കെ നേടിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് ഫ്യൂച്ചറിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം ഇത് അർഹതയില്ലാതെ മറ്റൊരു വ്യക്തിക്ക് പൈസ കൊടുത്തത് നേടിയെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നേരായ മാർഗത്തിലൂടെ ഇത് നേടിയെടുക്കാൻ ശ്രമിക്കുക. കാരണം NMC pin number ലഭിക്കുന്നതിന് വേണ്ടി റെഫറൻസ് കൊടുക്കുന്നതിന് ഒരാൾക്കും ഒരു രൂപ പോലും കൊടുക്കേണ്ട കാര്യമില്ല. അത് യുകെയിലെ നിയമമാണ്. അതല്ലാതെ നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും അഴിമതിക്ക് കൂട്ടു നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇനി ബിജോയ് സെബാസ്റ്റ്യന്റെ ശ്രദ്ധയിൽ നമുക്ക് പെടുത്താൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബിജോയ് സെബാസ്റ്റ്യൻ നമുക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കാരണം ഈ RCN, Unison പോലുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിലെ സംഘടനകൾ പോലല്ല പ്രവർത്തിക്കുന്നത്, തൊഴിലാളി സംഘടനകൾ പോലല്ല പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലെ തൊഴിലാളി സംഘടനകൾ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭരണമുള്ളപ്പോൾ ആ ഭരണമുള്ള പാർട്ടിയിലെ തൊഴിൽ സംഘടനകൾ അവർക്കെതിരെ ഒരു സമരവും ഒന്നും ചെയ്യാറില്ല. ഭരണം നഷ്ടപ്പെടുമ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ എതിർ പാർട്ടിയുടെ യൂണിയനുകൾ സമരം ചെയ്യും. അങ്ങനെ ഒരു കാര്യമല്ല UK-യിൽ നടക്കുന്നത്. UK-യിലെ ഇപ്പോൾ RCN ആയാലും യൂണിസൺ ആയാലും അവർ ഭരിക്കുന്ന പാർട്ടിയെ നോക്കിയല്ല സമരങ്ങൾക്ക് ഇറങ്ങുന്നത്. സമരങ്ങൾ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ അവർ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് സമരം ചെയ്യുകയല്ല ചെയ്യുന്നത്. അവർ ചെയ്യുകയെന്ന് വെച്ചാൽ അവരുടെ അംഗങ്ങളുടെ ഇടയിൽ വോട്ടെടുപ്പ് നടക്കുന്നു. ആ വോട്ടെടുപ്പിൽ ഇപ്പോൾ ഒരു സമരം നടത്തണമെന്നുള്ളൊരു വോട്ടെടുപ്പാണ്. സമരം നടത്തണമെന്നുള്ള തീരുമാനമാണ് ഭൂരിപക്ഷം പേര് പറഞ്ഞിട്ടുള്ളതെങ്കിൽ, അതായത് അവരുടെ അംഗങ്ങൾ ഭൂരിപക്ഷം പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമരത്തിനിറങ്ങും, അല്ലെങ്കിൽ അവർ സമരത്തിനിറങ്ങുകയില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമുക്കറിയാം NHSലെ സാലറി കൂട്ടി 5.5% ആണ് കൂട്ടിയത്. ഈ 5.5% സാലറി കൂട്ടിയതിനെതിരെ ഇപ്പോൾ അത് RCN അംഗീകരിച്ചിട്ട് ഗവൺമെന്റ് ആ സാലറി കൂട്ടി കൊടുത്തുവെങ്കിലും RCNന്റെ അംഗങ്ങൾ അത് അംഗീകരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ RCN അതിനെതിരെയുള്ള സമരവുമായിട്ട് മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അന്നേരം ഈ RCNന്റെ പ്രസിഡന്റായിട്ട് ബിജോയ് സെബാസ്റ്റ്യൻ തെരഞ്ഞെടുക്കപ്പെട്ടത് മലയാളി സമൂഹത്തിന്, അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കാര്യം എടുത്തു പറയാം, UK-യിലെ ആരോഗ്യ മേഖലയിൽ മലയാളി സമൂഹം വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടായി മാറിക്കഴിഞ്ഞു. നമുക്കിവിടെ നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തും നേടിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം എല്ലാവരും പരസ്പരം സഹകരിച്ച് നിങ്ങൾ നല്ല രീതിയിലുള്ള പൊസിഷനിലേക്ക് മുന്നേറാനുള്ള ശ്രമങ്ങൾ നടത്തുക. നമുക്കറിയാമല്ലോ UK-യിൽ ഏറ്റവും കൂടുതൽ പേര് വർക്ക് ചെയ്യുന്നത് മലയാളി സമൂഹം തന്നെയാണ്. പക്ഷേ UK-യിലെ NHSന്റെ ടോപ്പ് പൊസിഷനുകളിൽ മലയാളികളുടെ എണ്ണം വളരെ കുറവാണ്. കാരണം ആരും ട്രൈ ചെയ്യാറില്ല, കഴിവില്ലാത്തത് കൊണ്ടല്ല, ആരും ട്രൈ ചെയ്യാറില്ല. എല്ലാവരും കിട്ടിയ പൊസിഷനിൽ തന്നെ നിൽക്കാനുള്ള ആഗ്രഹമുള്ളവരാണ്. പക്ഷേ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങളുണ്ട്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ട്രൈ ചെയ്ത് ഇവിടുത്തുള്ള NHSന്റെ ടോപ്പ് പൊസിഷനിലേക്ക് വരാനുള്ള ശ്രമം നടത്തുക. മറ്റൊരു ന്യൂസ് കഴിഞ്ഞ ദിവസം വന്നത് RCN തന്നെ വന്ന ഒരു ന്യൂസാണ്. RCN നടത്തിയ ഒരു പഠനം അനുസരിച്ച് UK-യിൽ BSc nursing കഴിഞ്ഞിട്ടുള്ള UK citizens ആയിട്ടുള്ളവർ ഇവിടെ NHSൽ അല്ലെങ്കിൽ പിൻ നമ്പർ നേടിയിട്ടുള്ളവർ അവർ 10 വർഷത്തിനുള്ളിൽ തന്നെ അവർ ആ ജോലി ഉപേക്ഷിച്ച് അല്ലെങ്കിൽ പിൻ നമ്പർ ഉപേക്ഷിച്ച് മറ്റ് ജോലിയിലേക്ക് കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. അതായത് UK-യിലെ നേഴ്സിംഗ് പഠനത്തിന് യാതൊരുവിധ, UK-യിൽ നേഴ്സിംഗ് പഠിക്കാൻ ഇവിടെയുള്ളവർക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. അതല്ല, പഠിക്കുന്നവർ പോലും 10 വർഷത്തിൽ കൂടുതൽ ആ ഫീൽഡിൽ നിൽക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഒരു പഠനത്തിലൂടെ അവർ പറയുന്നത് UK-യിലെ തൊഴിൽ മേഖലയിലുള്ള അസംതൃപ്തിയും സാലറിയിലുള്ള കുറവുമാണ് എല്ലാവരെയും ഇതിൽ നിന്നും പിന്മാറാനായിട്ട് പ്രേരിപ്പിക്കുന്നതെന്നാണ് അവർ ആ പഠനത്തിൽ പറയുന്നത്. ഇപ്പോൾ വെസ്റ്റ് സ്ട്രീറ്റിംഗ് പുതിയ കുറേയധികം നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UK-യിലെ എല്ലാ NHSകളിലും അവിടെ ടോപ്പ് മാനേജ്മെന്റുകൾക്ക് ടാർഗറ്റുകൾ കൊടുക്കും. ആ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്തില്ലെങ്കിൽ ആ മാനേജർമാരെല്ലാം പിരിച്ചുവിടാനോ അല്ലെങ്കിൽ കൂടുതൽ ട്രെയിനിങ് കൊടുക്കാനുള്ള ശ്രമം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാത്ത NHS മാനേജർമാരെ സാക്കി ചെയ്യും, അല്ലെങ്കിൽ അവര് മാറ്റങ്ങൾ വരുത്തണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല പെർഫോമൻസ് നടത്തുന്ന NHSകൾക്ക് കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കാനും ഈ വെസ്റ്റ് സ്ട്രീറ്റിംഗ് താല്പര്യപ്പെടുന്നുണ്ട്. അന്നേരം വെസ്റ്റ് സ്ട്രീറ്റിംഗ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ 18 മാസമായ വെയിറ്റിംഗ് ലിസ്റ്റ് 18 ആഴ്ചയിലേക്ക് കുറച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അന്നേരം ഇതൊക്കെ എപ്പോഴാണ് നടക്കുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും NHSൽ 10,000-ൽ പരം നേഴ്സുമാരുടെ ഷോർട്ടേജ് ഉണ്ട്. പല ട്രസ്റ്റുകളും പറയുന്നത് അവർക്ക് ഫണ്ട് കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് റിക്രൂട്ട്മെന്റ് നടത്താൻ സാധിക്കാത്തതെന്നാണ്. ഈ ഫണ്ട് ലഭിച്ചാൽ ഉടൻ തന്നെ റിക്രൂട്ട്മെന്റുകൾ പുനരാരംഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വാർത്ത ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ യുകെയുടെ പൗണ്ടിന്റെ വാല്യൂ കുറഞ്ഞു വരികയാണ് ഓരോ ദിവസവും. ഇപ്പോൾ 111 പൗണ്ടിന് മുകളിൽ വരെ എത്തിയ പൗണ്ടിന്റെ വാല്യൂ ഇന്ന് 107 പൗണ്ടിലേക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അന്നേരം നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് ഒരു നഷ്ടം തന്നെയാണ് ഇങ്ങനെ പൗണ്ടിന്റെ വില കുറയുന്നത്. പക്ഷേ നാട്ടിൽ നിന്ന് യുകെയിലേക്ക് പൈസ അയക്കുന്നവർക്ക് നല്ല സമയമാണ്. കാരണം ഇപ്പോൾ എനിക്കറിയാം ഒരുപാട് പേര് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത് ഒരുപാട് പേര് അവിടെ 10-ഉം 20-ഉം വർഷം ജോലി ചെയ്തിട്ട് യുകെയിലേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് പേര് അങ്ങനെ 30 ലക്ഷവും 40 ലക്ഷവും 1 കോടി രൂപയൊക്കെ യുകെയിലേക്ക് കൊണ്ടുവരുന്നവരുണ്ട്. അങ്ങനെ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്. അന്നേരം അങ്ങനെ പൈസ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ്. അവരെ അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വിദേശത്ത് നിന്ന് പൈസ കൊണ്ടുവന്ന് ഇവിടെ വീടുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വീടുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇവിടുത്തെ റെന്റ് ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മളൊരു വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മോർഗേജ് ലോൺ അടയ്ക്കണം. പക്ഷേ പലപ്പോഴും പല വീടുകളുടെയും മോർഗേജ് ലോൺ എന്ന് പറയുന്നത് അവിടുത്തെ റെന്റിനെയും കാട്ടി വളരെ കുറവായിരിക്കും. അത് ഇപ്പോൾ ഒരുപാട് വീടുകൾക്ക് അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ മോർഗേജ് കുറഞ്ഞു വരും. മോർഗേജ് നമ്മൾ ലോൺ ഇപ്പോൾ നമ്മൾ അടയ്ക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ ഒരു നിശ്ചിത ശതമാനം നമ്മുടെ മുതലിൽ നിന്ന് കുറയുന്നുണ്ട്. കുറച്ച് മാത്രമേ അതിന്റെ പലിശയായിട്ട് പോവുകയുള്ളൂ. പക്ഷേ നമ്മൾ റെന്റ് കൊടുക്കുമ്പോൾ അത് ജീവിതകാലം മൊത്തം നമ്മൾ റെന്റ് കൊടുത്താലും നമുക്ക് അതിനകത്ത് ഒരു രൂപ പോലും മിച്ചം കിട്ടാത്ത, അതിനകത്ത് ഒരു രൂപ പോലും നമുക്ക് തിരിച്ച് കിട്ടുകയില്ല. അതോടൊപ്പം തന്നെ നമ്മളെ ഏത് സമയത്തും നമ്മുടെ ലാൻഡ് ലോഡ് വന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം എന്ന് പറയുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് പേര് വീട് മേടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.